മുസ്ലിം ലീഗിൽ നിന്ന് ഇടത് രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരികയും വനിതാ മതിലിന് പിന്തുണയായി നിലയുറപ്പിക്കുകയും ചെയ്ത MG varsity മുൻ PVC Sheena ഷുക്കൂറിന് മുന്നിൽ ഇടത് രാഷ്ട്രീയം തുറന്നിടുന്നത് അനന്ത സാധ്യതകളാണ്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി മുൻപ് MG varsity PVCയായി നിയമിതയായ ഷീനയ്ക്ക് മുന്നിൽ ഇപ്പോഴുള്ള രണ്ട് സാധ്യതകളിലൊന്ന് കുസാറ്റ് PVC പോസ്റ്റും രണ്ടാമത് മലപ്പുറത്തോ പൊന്നാനിയിലോ cpm Lok Sabha സീറ്റോ ആണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക യൂണിവേഴ്സിറ്റി PVC പോസ്റ്റിന് ഷീനയെ പരിഗണിച്ചുകൊണ്ടിരിക്കെയാണ് മലപ്പുറത്തെ ലോക്സഭാ സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഷീന ഷുക്കൂറിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനവും cpm അണിയറയിൽ പാകപ്പെടുന്നത്. നിലവിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റന്റ് പ്രൊഫസർ പോസ്റ്റിലാണ് ഷീന ഷുക്കൂർ. ഒരു PVC ആയിരിക്കാൻ മിനിമം യോഗ്യത അസോസിയേറ്റ് പ്രൊഫസർ ആയിരിക്കെയാണ് ഈ നിയമം ലംഘിച്ച് MG varsity PVC ആയി കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് sheena shukur മാറിയത്. അതുകൊണ്ട് തന്നെ നിയമം ലംഘിക്കാതിരിക്കാൻ ഇപ്പോൾ കരുതലോടെയാണ് സർക്കാർ നീങ്ങുന്നത്. അതിനായി ഷീനയുടെ അസിസ്റ്റന്റ് പ്രൊഫസർ പോസ്റ്റ് അസോസിയേറ്റ് പ്രൊഫസറായി മാറ്റാനാണ് cpm നീക്കം. ഷീനയെ സഹായിച്ചാൽ ശബരിമലയിലെത്തിയ എ ബിന്ദുവിനെ കൂടി സഹായിക്കാൻ കഴിയും. നിലവിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി പാലയാട് ക്യാമ്പസിൽ നിയമവകുപ്പ് മേധാവിയാണ് ഷീന. പക്ഷേ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലീവ് എടുത്ത ഷീന ദുബായിൽ നിയമാധ്യാപികയായി ജോലി നോക്കുകയാണ്. ഷീനയുടെ താഴെ ഗസ്റ്റ് ലെക്ചററായാണ് ബിന്ദു ജോലി ചെയ്യുന്നത്. അതിനാൽ പാലയാട് ക്യാമ്പസിൽ ഒരു തസ്തിക സൃഷ്ടിക്കാനാണ് സർക്കാർ ശ്രമം. ഇങ്ങനെ തസ്തിക വന്നാൽ ബിന്ദുവിനെ അവിടെ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമിക്കാൻ കഴിയും. അപ്പോൾ വകുപ്പ് മേധാവിയായ ഷീനയ്ക്ക് അസോസിയേറ്റ് പ്രൊഫസറായി മാറാനും കഴിയും. അസോസിയേറ്റ് പ്രൊഫസറായി മാറിയാൽ കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ PVC പോസ്റ്റിൽ ഷീനയെ നിയമിക്കാനും കഴിയും. ഈ ആലോചനകൾ പുരോഗമിക്കുമ്പോൾ തന്നെയാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തെ ഏതെങ്കിലും സീറ്റുകളിൽ ഷീനയെ സ്ഥാനാർത്ഥിയാക്കാനും cpm ശ്രമിക്കുന്നത്. ലീഗിൽ നിന്ന് CPMിലേക്ക് കടന്നു വന്നതിനും വനിതാ മതിലിന്റെ പിൻനിരയിൽ നിന്നതിനും വന്നതിനും CPMിന് ഷീനയ്ക്ക് പ്രതിഫലം നൽകിയേ മതിയാകൂ എന്ന അവസ്ഥയുണ്ട്. ഈ പ്രതിഫലം നൽകലിന് പിന്നിൽ ശബരിമലയിലെ യുവതീ ദർശന പ്രശ്നം കൂടിയുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ബിന്ദുവിനെയും കനകദുർഗയും മല കയറാൻ സഹായിച്ചതിന് പിന്നിലെ ബുദ്ധികേന്ദ്രം sheena shukur ആണെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ബിന്ദുവുമായി ഷീന ഷുക്കൂറിന് ഉറ്റ അടുപ്പമാണുള്ളത്. ഷീനയുമായുള്ള അടുപ്പമാണ് ബിന്ദുവിനെ പാലയാട് ക്യാമ്പസിൽ എത്തിച്ചത്. ഷീനയുടെ മകളെ കോഴിക്കോട് ലോ കോളേജിൽ ബിന്ദു പഠിപ്പിച്ചിട്ടുമുണ്ട്. ഈ അടുപ്പം നിലനിൽക്കെ തന്നെയാണ് ബിന്ദു പാലയാട് ക്യാമ്പസിൽ ഗസ്റ്റ് ലെക്ചററായി വന്നതും. ബിന്ദു എന്നൊരു ആക്ടിവിസ്റ്റിനെ മുൻപ് കേരളം അറിഞ്ഞിരുന്നില്ല. ശബരിമലയിലേക്ക് പോകാൻ ബിന്ദുവിനെ കണ്ടെത്തിയതും ബിന്ദുവിനെ അതിന് മാനസികമായി പ്രാപ്തിയാക്കിയതും sheena shukur ആണെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ശബരിമല യുവതി പ്രവേശനത്തിന് പിന്നിൽ ഷീന കളിച്ച കളി ചെറുതായിരുന്നില്ല. സർക്കാരിനും CPMിനും വേണ്ടി ശബരിമല കയറാൻ sheena shukur ബിന്ദുവിനെ കണ്ടെത്തിയപ്പോൾ ബിന്ദുവാണ് കനകദുർഗയെ കണ്ടെത്തുന്നത്. ശബരിമല യാത്രയുമായി ബന്ധപ്പെട്ട് ബിന്ദുവിനെയും കനകദുർഗയെയും ഒരുക്കിയെടുക്കുക എന്ന നിയോഗമാണ് സർക്കാരിനും CPMിനും വേണ്ടി sheena shukur പൂർത്തിയാക്കിയത്. കണ്ണൂർ സർവകലാശാലയുടെ തലശ്ശേരി പാലയാട് സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിലെ വകുപ്പ് വിഭാഗം തലവൻ എന്ന നിലയിലാണ് ഷീനയുടെ മുഴുവൻ നീക്കങ്ങളും അന്ന് നടന്നത്. sheena shukur ബിന്ദുവിനെ മാനസികമായി ഒരുക്കിയ ശേഷമാണ് ബിന്ദു തന്റെയൊപ്പം മലയിലേക്ക് പോകാൻ കനകദുർഗയുടെ സഹായം തേടുന്നത്. പാലയാട് ക്യാമ്പസിൽ ഒരു വേക്കൻസി വന്നാൽ അസിസ്റ്റന്റ് പ്രൊഫസറായി എത്തപ്പെടുക ബിന്ദുവാകും. ആരൊക്കെ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷിച്ചാലും ഒന്നാം സ്ഥാനത്തെത്തുക ബിന്ദു മാത്രമാകും. ഈ തീരുമാനം കണ്ണൂർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിൽ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. PVC പോസ്റ്റിൽ MGയിൽ ഇരുന്നതിന്റെ തലക്കനമുള്ളത് കൊണ്ടാണ് ഷീന കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പാലയാട് ക്യാമ്പസിൽ നിന്നും ലീവ് എടുത്തു പോയത് എന്നാണ് ലഭിക്കുന്ന വിവരം. cpm പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സാംസ്കാരിക സമിതിയുടെ വനിതാ സമ്മേളനത്തിൽ അതിഥിയായാണ് sheena shukur സിപിഎമ്മിലേക്ക് കാൽവെക്കുന്നത്. കഴിഞ്ഞ നവംബറിലായിരുന്നു ഈ പരിപാടി. cpm ജില്ലാ സെക്രട്ടറിയായ പി ജയരാജനെ വാഴ്ത്തി നവമാധ്യമങ്ങളിൽ കുറിപ്പെഴുതിയതോടെ ഷീനയുടെ ഭർത്താവും മുസ്ലിം ലീഗ് നേതാവുമായ അഡ്വക്കേറ്റ് സി ഷുക്കൂറിനെതിരെ ലീഗ് നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. ഇതോടെ മുസ്ലിം ലീഗിൽ നിന്നും രാജിവെച്ചതായി സി ഷുക്കൂർ പ്രസ്താവനയിറക്കിയിരുന്നു. News desk, Marunadan TV.